ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ sumithraയുടെയും സിദ്ധുവിൻ്റെയും ഒക്കെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടാവുക എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. സിദ്ധാർത്ഥും സരസ്വതി അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ സിദ്ധാർത്ഥ് സരസ്വതി അമ്മയോട് പറയാണ്, അമ്മ, അമ്മയുടെ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിയാൽ മാത്രമാണ് sumithraയുടെ കൂടെ അമ്മയ്ക്കിങ്ങനെ തുടരാനായിട്ട് സാധിക്കുകയുള്ളൂ. അമ്മ എന്താ കരുതുന്നത്, ഞാൻ എന്നും കുന്നും അമ്മയുടെ കൂടെ ഉണ്ടാവുന്നോ? അമ്മേനെയും കൂടി കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി അവിടുത്തെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് എനിക്ക് അമ്മേനെ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ എന്ന് സിദ്ധാർത്ഥ അമ്മയോട് പറയാണ്. മാത്രമല്ല എൻ്റെ അവിടുത്തെ സാഹചര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്കത് പൊരുത്തപ്പെടാനായിട്ടും ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഈ ഒരു സ്വഭാവമൊക്കെ മാറി സ്നേഹമുള്ള ഒരു അമ്മയായിട്ട് മാറണം. എങ്കിൽ മാത്രമാണ് sumithraയുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എന്തായാലും സരസ്വതി അമ്മയ്ക്ക് മനസ്സിലാവാണ് തൻ്റെ ഭാഗത്തുനിന്ന് sumithraയ്ക്ക് നേരെ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ സരസ്വതി അമ്മ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത സീനാണ് കാണിക്കുന്നത്. sumithraയാണെങ്കിൽ രാവിലെ ആയാലോ പപ്പരെ കടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ സ്വരമോൾ അവിടെ വരുന്നു. സ്വരമോള് sumithraയോട് ചോദിക്കുകയാണ്, അച്ഛമ്മേ അച്ഛനെ കണ്ടില്ലല്ലോ, അച്ഛൻ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, നിൻ്റെ അച്ഛനെ നിൻ്റെ അമ്മേനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയിരിക്കുകയാണ്, വേഗം അവർ വരും എന്നൊക്കെ പറയാണ്. അപ്പോൾ കുഞ്ഞിനാണെങ്കിലും ഭയങ്കര സന്തോഷമാവാണ്. വേഗം തന്നെ കുഞ്ഞ് വന്നിട്ട് ചോദിക്കുകയാണ്, അപ്പം ഇന്ന് എൻ്റെ മമ്മി വരുമല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായി അച്ഛമ്മേ, ഞാനും അച്ഛമ്മയും മമ്മിയും അച്ഛനും ഒക്കെ കൂടെ നല്ല സുഖമായിട്ട് ജീവിക്കാന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന sumithra വേഗം തന്നെ കുഞ്ഞിനെ എടുക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനോട് പറയാണ്, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അമ്മയെ ഞാനും കാത്തിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ അനിരുദ്ധിനെയാണ് കാണിക്കുന്നത്. അനിരുദ്ധ അനന്യയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അതേസമയം തന്നെ അനന്യ ഇറങ്ങി വന്നിട്ട് അനിരുദ്ധിനോട് ചോദിക്കുകയാണ്, അല്ല അനിരുദ്ധ്, താനെന്താണ് ഇവിടെ വന്നിരിക്കുന്നത്, എന്തിനാ നീ ഇവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ അനിരുദ്ധ് പറയാണ്, അനന്യ, ഞാൻ നിന്നോട് ചെയ്തത് വളരെ തെറ്റായിപ്പോയി. ഇപ്പോഴാണ് എനിക്ക് ആ തെറ്റിനെക്കുറിച്ച് ബോധ്യമായത്. നീ എന്നോട് ക്ഷമിക്കണം, നീ എൻ്റെ കൂടെ വരണം, ഞാൻ നിന്നെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയാണ്. ഇതേ സമയം അനിരുദ്ധ് പ്രതീക്ഷിക്കുന്നതിലും വലിയ മറുപടിയായിരുന്നു അനന്യയുടെ വായിൽ നിന്ന് അനിരുദ്ധ് കേട്ടത്. ഞാൻ വരില്ല അനിരുദ്ധേ, ഞാൻ തൻ്റെ കൂടെ വരാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്, അതൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നത് താൻ തന്നെയാണ്. അനന്യ പറയാണ്, നിങ്ങൾ നിങ്ങൾ എൻ്റെ മോളെയും കൊണ്ട് ഇവിടെ നിന്ന് പോയപ്പോൾ ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയാമോ? ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? എന്നോടൊന്ന് വരാൻ പറഞ്ഞു, എന്നെ ഒന്ന് ഫോണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാമായിരുന്നല്ലോ, നിങ്ങൾ അതുപോലും ചെയ്തില്ല. എന്നിട്ടിപ്പോൾ പെട്ടെന്ന് വന്നിട്ട് വരാൻ പറഞ്ഞാൽ എങ്ങനെ എനിക്ക് വരാൻ പറ്റും? എന്തായാലും അനിരുദ്ധേ, ഞാൻ വരുന്നില്ല. എന്തായാലും അനിരുദ്ധും ആകെ വെട്ടി വേർത്തു പോവാണ്. കാരണം ഇങ്ങനെ ഒരു മറുപടി അനന്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് അനിരുദ്ധും പ്രതീക്ഷിച്ചില്ല. അതേസമയം തന്നെ പ്രേമയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും താൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ തൻ്റെ മകള് പറഞ്ഞു.
പക്ഷേ അപ്പോഴത്തേക്കും വിശ്വൻ മോളെ ഉപദേശിക്കുകയാണ്, മോളെ നീ ഇത്രയും നാൾ അനിരുദ്ധ് വരാനായിട്ട് നോക്കിയിരുന്നതാണ്, നീ എന്തോരം കരഞ്ഞു എന്നുള്ളത് അച്ഛനറിയാം. എന്നിട്ടിപ്പോൾ അനിരുദ്ധ് വന്ന് തൻ നിന്നെ വിളിച്ചപ്പോൾ നീ ഇങ്ങനെയാണോ പറയേണ്ടത്, നീ അങ്ങനെയൊന്നും പറയരുത് മോളെ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അനന്യ പറയാണ്, അച്ഛൻ ഞാൻ അനുഭവിച്ച വേദന അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവില്ല അച്ഛാ. പിന്നെ അനിരുദ്ധേ, ഞാൻ നിന്നോട് വെറുതെ വഴക്കിട്ടതൊന്നുമല്ല, അത് മാത്രമല്ല തെറ്റിനെ ഞാൻ ന്യായീകരിച്ചതുമല്ല. നിനക്ക് നിൻ്റെ അമ്മ എത്രയോ പ്രിയപ്പെട്ടതാണ്, അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ ആ അച്ഛനും അമ്മേനെയും നീ വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ ഒരു പരിധി വിട്ടപ്പോൾ അതിന് ഞാൻ റിയാക്ട് ചെയ്തത് മാത്രമാണ്, അല്ലാതെ നീ കരുതുന്നത് പോലെ അവർക്ക് ഞാൻ സൈഡ് നിന്നതല്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനിരുദ്ധ് പറയാണ്, എനിക്കെല്ലാം മനസ്സിലായി അനന്യ, ഞാനതെല്ലാം മനസ്സിലാക്കുന്നു. അപ്പോഴേക്കും അനന്യയോട് അനിരുദ്ധ് പറയാണ്, എടി ഞാൻ ആദ്യത്തെ ആ ഒരു ദേഷ്യത്തിന് ആ ഒരു എടുത്ത് എടുത്തുചാട്ടത്തിന് ചെയ്തു പോയതാണ്, നീ ദയവ് ചെയ്ത് എൻ്റെ കൂടെ വരണം എന്ന് പറയാണ്. അതേസമയം തന്നെ അനന്യ പറയാണ്, വേണ്ട അനിരുദ്ധ്, നമ്മളിനി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. മാത്രമല്ല എനിക്ക് എൻ്റെ മോളെക്കുറിച്ച് ഓർക്കുമ്പോൾ വിഷമമുണ്ട്, പക്ഷെ എന്നിരുന്നാൽ പോലും നിനക്ക് വേണമെന്ന് തോന്നുമ്പോൾ വരാനും നിനക്ക് വേണ്ടാന്ന് വെക്കുമ്പോൾ ഒഴിഞ്ഞു പോകാനും ഞാൻ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല. ഇനി നമ്മൾ ഒരുമിക്കുന്നത് ശരിയാവില്ല, നീ പൊയ്ക്കോന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥിനെയും അതുപോലെ തന്നെ സത്യവുമാണ് കേട്ടോ. അപ്പോൾ സത്യ സിദ്ധാർത്ഥിനോട് ചോദിക്കുകയാണ്, സാർ എന്തായാലും മടങ്ങി പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സിദ്ധാർത്ഥ പറയാണ്, ആ ഞാൻ തീരുമാനിച്ചു, അല്ലാതെ ഇവിടെ നിന്നിട്ട് ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. എടോ സത്യ, ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ വിചാരിച്ച് തന്നെയാണ് ഇവിടെ വന്നിറങ്ങിയത്, പക്ഷേ അതിനൊന്നും ഇനി പ്രാധാന്യമില്ലാന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സത്യ പറയാണ്, സാർ അങ്ങനെയൊന്നും പറയരുത്, ഇനിയിപ്പോൾ മാഡത്തിൻ്റെ മനസ്സ് മാറില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എടോ താൻ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല sumithra, എന്തായാലും ഞാൻ യു എസിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പോവാണെന്ന് പറയാണ്. അതേസമയം തന്നെ സത്യ ചോദിക്കുകയാണ്, അപ്പം പിന്നെ ശ്രീനിലയത്തിൻ്റെ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സിദ്ധാർത്ഥ് പറയാണ്, അതെൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും അവകാശപ്പെട്ടത് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ എവിടെയാണെങ്കിലും അതിനുവേണ്ടി പൊരുതി എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും അത് കൊടുത്തിരിക്കും കേട്ടോ, തിരിച്ചു കൊടുത്തിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും സത്യ പറയാണ്, ആ സാറിൻ്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ അനിരുദ്ധിനെ ഏൽപ്പിക്കാം, അവനെന്തായാലും അവിടെ നോക്കി നടത്തട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ നമ്മുടെ സിദ്ധാർത്ഥ് പറയാണ്, അവൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അവനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പറയാണ്. അടുത്ത സീനിൽ അനിരുദ്ധ് വിഷമത്തോടുകൂടി മടങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അനിരുദ്ധിനെ കാത്തിരിക്കുകയാണ് sumithra. അനിരുദ്ധ് വന്നതും sumithra ഓടിച്ചെന്ന് അനിരുദ്ധിനോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും സരസ്വതി അമ്മ ചോദിക്കുകയാണ്, അല്ല നിനക്ക് ഈ താല്പര്യമൊക്കെ നിൻ്റെ മോനോട് മാത്രമേ ഉള്ളൂ, ശീതൾ വന്നിട്ട് എത്ര നാളായി, ശീതളിനെ കുറിച്ചിട്ട് നീ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ലല്ലോ, ശീതളിൻ്റെ ജീവിതം ഇനി എന്താവും, നീ അവളുടെ കാര്യം എന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അതേസമയം തന്നെ അവിടേക്ക് ശീതളും വരികയാണ്. അപ്പം ശീ ശീതളിൻ്റെ ഉള്ളിലും ഇങ്ങനെ തോന്നുകയാണ്, ശരിയാണ് ചേട്ടൻ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, പക്ഷെ ചേട്ടൻ്റെ കാര്യത്തിൽ അമ്മ ഇടപെടുന്നുണ്ട്, അവരെ ഒന്നിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വന്നിട്ട് കുറേ ദിവസങ്ങളായി, പക്ഷെ അമ്മ എൻ്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും എടുക്കുന്നില്ല. എന്തായാലും അച്ഛമ്മ പറഞ്ഞു കൊടുത്ത ആ ഒരു വിഷം അത് നമ്മുടെ ശീതളിൻ്റെ ഉള്ളിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശീതൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛനുമായിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും sumithra നമ്മുടെ സരസ്വതി അമ്മയോട് പറയുകയാണ്, അമ്മ അമ്മ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ശീതളിൻ്റെ കാര്യത്തിൽ കുറച്ചധികം സമയം വേണ്ടി വരും. ശീതളിൻ്റെ കാര്യം അതുപോലെ തന്നെ അനിരുദ്ധിൻ്റെ കാര്യം രണ്ടും രണ്ടാണ്. അനന്യ അനന്യയ്ക്ക് കുഞ്ഞിനോട് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ അവൾ തിരിച്ചു വരേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ശീതളിൻ്റെ കാര്യത്തിൽ സ്നേഹത്തിനൊരു വാല്യൂ ഇല്ല, അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കേണ്ടി വരും എന്നിങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കേട്ടിട്ട് സരസ്വതിയമ്മയ്ക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. സരസ്വതിയമ്മ വേഗം തന്നെ ശീതളിനോട് പറയാണ്, ദേ നിന്റെ അമ്മ പറയണത് കേട്ട് നീ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നിന്റെ ജീവിതം പോകത്തേ ഉള്ളൂ, അല്ലാതെ നീയും സച്ചിനും കൂടി ഒരു ഒന്നിക്കാനും നിന്റെ അമ്മ സമ്മതിക്കുകയൊന്നുമില്ല കേട്ടോ ശീതളെ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ ശീ തീരുമാനിക്കുന്നു പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ സരസ്വതിയമ്മ കയറി പോവാണ്. അപ്പോൾ ശീതളിൻ്റെ ഉള്ളിലേക്കും ഈ ഒരു ചിന്തകൾ കടന്നു വരികയാണ് കേട്ടോ. അതേസമയം തന്നെ അനിരുദ്ധ ചോദിക്കുകയാണ്, അനു ഈ അച്ഛമ്മയുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും അമ്മേ ഇത്രയും കാലമായിട്ട് വന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra പറയണം, അതേ മോനെ എന്ത് ചെയ്യാനായിട്ടാണ്, സഹിച്ചല്ലേ പറ്റൂ. അടുത്ത സീനിൽ അനന്യേനെ കാണിക്കുകയാണ്. അപ്പോൾ അനന്യയാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനിരുദ്ധിൻ്റെ കൂടെ പോകാൻ അനന്യയ്ക്ക് ഇഷ്ടമുണ്ട്, പക്ഷെ പെട്ടെന്ന് അങ്ങ് പോയി കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ ദേഷ്യം അനിരുദ്ധിനോട് ചെറുതായിട്ടുള്ളത് കാരണം തന്നെ പോവാതിരുന്നത്. അങ്ങനെ അനന്യ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രേമ വരികയാണ്. പ്രേമ വന്നിട്ട് അനന്യയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നീ വിഷമിച്ചിരിക്കുന്നത് മോളെ? നീ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അമ്മ ഒരു കാര്യം പറയാം, നീ നീ ജോലിക്ക് പിന്നെയും കയറാൻ പറയാട്ടോ. നീ ഈ നാട്ടിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ തന്നെ സ്വരയുടെയും അതുപോലെ തന്നെ അനിരുദ്ധിൻ്റെയും കാര്യം നീ മറന്നു പോകുമെന്ന് പറയാണ്. ഇത് കേട്ടതും അനന്യ പറയാണ്, സ്വരേനെ മറക്കണ കാര്യം എൻ്റെ അമ്മ ദയവ് ചെയ്ത് പറയരുത്, എനിക്ക് എൻ്റെ മോളെ മറക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും പ്രേമക്ക് ദേഷ്യം വരാണ്. പ്രേമ ചോദിക്കുകയാണ്, അല്ല ഈ സ്വരമോള് നിന്റെ കുഞ്ഞൊന്നും അല്ലല്ലോ നീ ഇങ്ങനെ വിഷമിക്കാനായിട്ട്, നീ ജന്മം കൊടുത്ത കുഞ്ഞേ അല്ല, അത് അനിരുദ്ധിൻ്റെ അനിരുദ്ധിൻ്റെ ജ്യേഷ്ഠൻ്റെ മോളല്ലേ, പിന്നെ നീ എന്തിനാണ് സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ സ്നേഹിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാട്ടോ. പ്രേമ പറയാണ്, ചില അമ്മമാർ സ്വന്തം കുഞ്ഞുങ്ങളെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് ദൂരെ ജോലിക്ക് വേണ്ടി പോകുന്നത്. അപ്പോൾ പിന്നെ നീ നീ പ്രസവിക്കാതെ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നതുകൊണ്ട് നിനക്ക് എന്താണ് ഇത്രയധികം ബുദ്ധിമുട്ട് വരാൻ? നീ എന്തായാലും ഇതൊക്കെ മറക്കും മോളെ, നിനക്ക് നല്ലൊരു ബന്ധം അമ്മ കൊണ്ടുതരും എന്ന് പറയാട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്ന ശീതളിനെയാണ്. ശീതളാണെങ്കിൽ സിദ്ധാർത്ഥൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് സിദ്ധാർത്ഥിനോട് ചോദിക്കുകയാണ്, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സിദ്ധാർത്ഥ ചോദിക്കുകയാണ്, എന്ത് കാര്യം മോക്ക് പറയാനുള്ളത്? അച്ഛാ എൻ്റെ കാര്യത്തിലൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നില്ലേ? എന്നും കുന്നും ഞാൻ ഇവിടെ നിൽക്കണമെന്നാണോ അച്ഛനും അമ്മയും തീരുമാനിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. മോളെ അച്ഛൻ പറയുന്നൊരു കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്ക്. ഇന്ന് ഏത് പെൺപിള്ളേരാണ് ഇതുപോലൊരുത്തൻ്റെ കൂടെ ജീവിക്കുക, അടിമയെ പോലെ? മോളെ നീ അവനെ ഉപേക്ഷിച്ചേക്ക്, അവനെ മറന്നേക്ക്, അവനെപ്പോലൊരു ഭ്രാന്തൻ്റെ കൂടെ നീ ഇനി ജീവിക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ശീതളിൻ്റെ ഉള്ളിലെ ദേഷ്യം വരാണ്. ശീതൾ പറയാണ്, അവൻ ഭ്രാന്തനൊന്നും അല്ല, ചെറിയ രീതിയിലൊരു ദേഷ്യമൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവൻ അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലത്തെ ഭ്രാന്തൊന്നും അവനില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും സിദ്ധാർത്ഥ ചോദിക്കുകയാണ്, ഇത്രയധികം ദുഷ്ടതരം നിന്നോട് അവൻ ചെയ്തിട്ടും നിനക്ക് അതൊന്നൊരു വലിയ വിഷയമല്ലേ മോളെ? ഇത്രയും ദുഷ്ടനായിട്ടുള്ള ഒരുത്തൻ്റെ കൂടെ എങ്ങനെയാണ്, ഏത് മാതാപിതാക്കളാണ് സ്വന്തം മക്കളെ അയക്കാന്ന് ചോദിക്കുക കേട്ടോ. ഇത് കേട്ടതും ശീതളിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ഇനി ഇവരെ ഞങ്ങ ഞങ്ങളെ തമ്മിൽ ഒന്നിക്കാൻ സമ്മതിക്കില്ലേ എന്നുള്ള രീതിയിൽ ശീതൾ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും സിദ്ധാർത്ഥ പറയാണ്, അതായത് നീ അവനെ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയാട്ടോ. അതേസമയം തന്നെ ശീതളിനാണെങ്കിൽ എങ്ങനെയെങ്കിലും സച്ചിൻ്റെ കൂടെ ഒന്ന് ജീവിച്ചാൽ മതി എന്നാണ്. അതേസമയം അച്ഛൻ ഇങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ശീതളിനൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ശീതളിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് വരെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ കൂടി ചേർത്തുകൊണ്ട് ഒരു ഉഗ്രൻ എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും കാണുക കേട്ടോ.